സൗഖ്യം. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പരാതികളുണ്ട്, ഒരുപാട് പരിഭവങ്ങളുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ തോന്നും, എൻ്റെ ജീവിതം അങ്ങനെ ആയിരുന്നെങ്കിലോ, എൻ്റെ ജീവിതം ഇങ്ങനെയായിരുന്നെങ്കിലോ, ഞാൻ ഫിനാൻഷ്യലി കുറച്ചും കൂടെ ഉള്ള വീട്ടിൽ ജനിച്ചിരുന്നെങ്കിലോ, എൻ്റെ മാതാപിതാക്കളെ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ എനിക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയിരുന്നെങ്കിലോ, ഇങ്ങനെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഒത്തിരി പരാതികളുണ്ട്. നമ്മുടെ ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റണില്ല. നമുക്ക് എപ്പോഴും അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി നോക്കി പരാതി പറയാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. പക്ഷെ സൗഖ്യ അനുഭവം നിങ്ങൾക്കുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പരാതികൾ ഉണ്ടാവില്ല, പരിഭവങ്ങൾ ഉണ്ടാകില്ല, നിങ്ങൾക്ക് വളരെയധികം ശാന്തതയും സമാധാനവും ഉണ്ടാവും. നിങ്ങൾ പറയും, എനിക്ക് തന്ന ജീവിതത്തെ ഞാൻ സ്വീകരിക്കുകയാണ്, അത് കുഴപ്പമില്ല എന്ന് പറയും. ഒരു സമയത്ത് ഞാൻ ഒത്തിരി പരാതികൾ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം ഞാനിങ്ങനെ പരാതികൾ പറഞ്ഞ് വല്ലാതെ അങ്ങ് മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ ഞാനിങ്ങനെ വയനാട് ദുരന്തത്തിൽ നടന്ന അതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു അപ്പച്ചൻ പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. എൻ്റെ മകനും രണ്ട് മക്കളും ഒലിച്ചു പോയി എന്ന് തോന്നുന്നു ഇതില്. അപ്പൊ കുറേ ദിവസം കഴിഞ്ഞു. പക്ഷെ ആ അപ്പൻ അവിടെ വന്നിട്ട് എല്ലാ മരത്തിന്റെ ചില്ലയിലും മരത്തിന്റെ അവിടെയൊക്കെ വന്ന് നോക്കുകയാണ്, എൻ്റെ മകൻ എങ്ങാനും അവിടെ കൊളത്തി ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലോ, ആരും വരാതെ ഇരിക്കുന്നുണ്ടെങ്കിലോ, കുറച്ച് ദിവസമായി മണ്ണിന് മരിച്ചുപോയി, അത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റണില്ല, എങ്ങാനും എവിടെയും തട്ടി തടഞ്ഞ് അവൻ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു വയനാട് ദുരന്തത്തിലെ പലരുടെയും ദുഃഖത്തിന്റെ ആ ഒരു കഥ കേട്ടപ്പോ എനിക്ക് മനസ്സിലായി, എൻ്റെ പൊന്ന് ദൈവമേ, തലവേദനയല്ലേ, അവിടെ ഇരുന്നോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല, ജീവനുണ്ടല്ലോ, അല്ലെങ്കിൽ ദാരിദ്ര്യമല്ലേ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലം അല്ലേ, സാരമില്ല, സഹിക്കാം. പക്ഷെ ഈ മക്കളെ നഷ്ടപ്പെട്ടവര്, പങ്കാളികളെ നഷ്ടപ്പെട്ട, ഒരു ജന്മത്തിന്റെ ഇത് മൊത്തം നഷ്ടപ്പെട്ടവര്, അതായത് നമ്മുടെ പ്രശ്നങ്ങൾ വലുതായി തോന്നുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ അതിലും വലുതാണ് എന്നറിയുമ്പോൾ നമ്മൾ എന്നാ പിന്നെ കുഴപ്പമില്ല എന്നൊരു മൈൻഡ് സെറ്റിലേക്ക് എത്തൂലേ. സൗഖ്യാനുഭവത്തിനും ഇതുമായിട്ടൊരു കണക്ഷനുണ്ട്. നമുക്ക് ഒരുപാട് പരാതികളാണ് ജീവിതത്തെക്കുറിച്ച്. എനിക്ക് കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരു ജീവിത പങ്കാളി വേണ്ടിയിരുന്നു, എനിക്ക് കുറച്ചും കൂടെ ഒരു എൻ്റെ പോലത്തെ ചിന്തിക്കുന്ന ചില പാരൻസ് അല്ലേ, എൻ്റെ അത്ര ഇൻ്റലിജൻ്റ് ആയ മക്കളെ എനിക്ക് വേണമായിരുന്നു. ചിലർ ഇതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത മക്കളാണ്. അതായത് ഞാൻ എൻജിനീയറാണ്, എൻ്റെ മകൻ എൻജിനീയർ ആയില്ല. അങ്ങനെ നമുക്ക് ജീവിതത്തോട് ഒത്തിരി പരാതികളാണ്. പക്ഷെ നിങ്ങൾക്ക് സൗഖ്യാനുഭവം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരാതി ഉണ്ടാവില്ല. നിങ്ങൾ എത്ര മുറിവേറ്റ ഏൽപ്പിച്ച ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും, ഇനിയിപ്പോൾ ഭാര്യയും എന്തെങ്കിലും നിങ്ങൾക്ക് ദാമ്പത്യത്തിൽ തന്നെ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിനോടും എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. എൻ്റെ സൗഖ്യാനുഭവത്തിന് ശേഷം എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഞാനിങ്ങനെ ഇരിക്കുന്നു, മഴ പെയ്യുമ്പോൾ മഴ പെയ്യട്ടെ, കാറ്റ് വീശുമ്പോൾ കാറ്റ് വീശട്ടെ, മിന്നലടിക്കണേ മിന്നലടിക്കട്ടെ, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമല്ലേ എന്നുള്ളൊരു ആത്മീയ പക്വത എന്നാണോ ആന്തരിക പക്വത എന്നാണോ എനിക്ക് വന്ന പോലെ എനിക്ക് തോന്നി. സൗഖ്യം കിട്ടിയാൽ മാത്രമേ നമുക്കതുണ്ടാവൂ. നമുക്കിപ്പോൾ ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വ്യാകുലതകളോടും അതിന്റെ ദുഃഖങ്ങളോടും കൂടെ നമുക്ക് ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. നമുക്ക് പോരാന്ന് തോന്നുവാണ്, കുറച്ചും കൂടെ മെച്ചപ്പെടണം തോന്നുവാണ്. പലപ്പോഴും ഇതിന്റെ അടിവേരിനകത്ത് സൗഖ്യാനുഭവം ഇല്ലാത്തതാണ്, സൗഖ്യം കിട്ടാത്തതാണ്. അപ്പൊ സൗഖ്യം കിട്ടാൻ വേണ്ടി പല ധ്യാനങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. പക്ഷെ എനിക്ക് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പലപ്പോഴും പലരും പറഞ്ഞേക്കാം ധ്യാനാനുഭവത്തിൽ സൗഖ്യം കിട്ടാതെ പോകുന്നുണ്ടെന്ന് കേൾക്കാം, ചിലർക്ക് സൗഖ്യം കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങളിപ്പോൾ എല്ലാ മുറിവും കൊണ്ടൊരു ധ്യാനത്തിന് പോയി 5 ദിവസം ഇരുന്നത് കൊണ്ട് നിങ്ങളുടെ എല്ലാ മുറിവും സൗഖ്യപ്പെട്ട് നിങ്ങൾ തിരിച്ചു വരില്ല. ഒന്നോ രണ്ടോ മുറിവുകൾ സൗഖ്യപ്പെടുമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടുമുള്ള നമ്മളൊരു ധ്യാനം കൂടി കഴിഞ്ഞാൽ പിന്നെ ദൈവമായിട്ടുള്ള ബന്ധം തീരുമല്ലോ. നമ്മൾ അടുത്ത ധ്യാനത്തിന് പോകണമെന്നല്ല, മറിച്ച് ദൈവത്തോടുള്ള ആ ഒരു യാത്ര മുന്നോട്ട് പോകുമ്പോൾ ഓരോ കാലഘട്ടങ്ങളിലായിട്ടത് മാറും. ഇപ്പം നിങ്ങൾ ഒരു റോഡ് സൈഡിൽ റോട്ടിൽ പോവുകയാണെങ്കിൽ ട്രാഫിക് ജാം ഉണ്ടെങ്കിൽ ചില മനുഷ്യർ വളരെ ഡിസ്റ്റർബ്ഡ് ആവുന്ന കാണാം. അവരിങ്ങനെ കീ അടിച്ചുകൊണ്ടിരിക്കുകയോ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ട്രാഫിക് ജാമിൽ പെട്ടിട്ടില്ല, എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല. പക്ഷേ ഇങ്ങനെ വളരെയധികം സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവുന്ന കാണാം. ഇനി നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെയും ചില മനുഷ്യരിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അസ്വസ്ഥരായെന്ന് കാണാം. ചിലപ്പോൾ ചില ഒരു കാരണമില്ലാതെ അസ്വസ്ഥ, ചിലർ ചിരിക്കുക പോലും ഇല്ല, ചില മനുഷ്യർ ചിരിക്കുക പോലും ഇല്ല. ഒന്ന് ചിരിച്ചൂടെ എന്നൊക്കെ നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ടി വരും. ഞാൻ ആകുലത. അപ്പം ഞാൻ ഒരു കാലത്ത് ചിരിക്കില്ലായിരുന്നു. കാരണം ഞാൻ എൻ്റെ നെറ്റി എപ്പോഴും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാരണം എനിക്കൊന്നും മനസ്സിലാവണില്ല ഈ ലൈഫിൽ എന്താ നടക്കുന്നതെന്ന്, അല്ലെങ്കിൽ ജീവിതം എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ കയ്യിലൊരു പിടുത്തമില്ല, അതിങ്ങനെ ഒരു ഒഴുക്കിനനുസരിച്ച് പോവാണ്, കാല് വെക്കുന്നിടത്ത് മൊത്തം ഇങ്ങനെ കുഴിയിലോട്ട് കുഴിയിലോട്ട് പോവാണ്, നമുക്കൊന്നും മനസ്സിലാവണില്ല. ഇനി നമുക്ക് ഒന്നും മാറ്റാൻ പറ്റുന്നില്ല. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിച്ചു, നിങ്ങൾക്കൊരു അമ്മായിയമ്മയും കിട്ടി, നമുക്കൊരു ഫാദർ ഇൻ ലോയും മദർ ഇൻ ലോയും കിട്ടി. ആ മദർ ഇൻ ലോ ഓക്കെ അല്ല നിങ്ങൾക്ക് തോന്നുവാണ്, നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ പുതിയൊരു മദർ ഇൻ ലോയെ? പറ്റില്ല. നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ മാരേജ് ഒരിക്കൽ കഴിഞ്ഞു പിന്നെ നിങ്ങൾക്ക് തോന്നുന്ന എൻ്റെ മാരേജ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പൊ പ്രത്യേകിച്ച് എന്താ നിങ്ങളൊരു സ്നേഹിച്ച് വിവാഹം കഴിച്ച ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ വിവാഹം കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നില്ല ഇത് ഇതുപോലെ ആയിരുന്നെങ്കിലോ, അല്ലെങ്കിൽ എൻ്റെ കുറച്ചും കൂടെ കല്യാണം ഇതാക്കാം, എനിക്ക് ഹണിമൂണൊന്നും പോകാൻ പറ്റില്ല, എനിക്ക് ഒരു നല്ല ഹണിമൂൺ, അതൊരു നഷ്ടബോധമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അങ്ങനെ ചില കാര്യങ്ങൾ നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല, ലൈഫ് ഇങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ പാർട്ട്ണർ ഞാൻ വിചാരിച്ച പോലെ ഒരാളല്ല എന്ന് നമുക്ക് തോന്നാറില്ലേ? അപ്പം നമ്മൾ ഫ്രണ്ടിൻ്റെ ഇടയിൽ പോലും ഇതുപോലത്തെ ഒരു സ്വഭാവ സവിശേഷത ഉണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് പോലും ആകില്ല, ആളെ മൈൻഡ് പോലും ചെയ്യില്ല. അങ്ങനത്തെ ക്യാരക്ടർ നമുക്ക് ഏറ്റവും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ക്യാരക്ടറുള്ള ഒരു പാർട്ട്ണറെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്, ദൈവം ഇതെങ്ങനെയാണ് ഈ ഇവൾക്ക് ഇങ്ങനത്തെ ഒരാളെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, പിന്നെ എന്താണ് ഇങ്ങനെ ഒരാളെ കൊടുത്തത് എന്നൊക്കെ എനിക്ക് ചില കൂട്ടുകാരികളൊക്കെ അങ്ങനെ സംസാരിച്ച് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ സൗഖ്യ അനുഭവം വന്നു കഴിയുമ്പോഴില്ലേ ഒരു പരാതി ഉണ്ടാവില്ല. എന്നുവെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് പോവും, ഇടക്കിടക്ക് ഇങ്ങനെ പൊന്തി വരും. പക്ഷെ ജീവിതത്തിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും. പാർട്ട്ണർ പറയുന്നുണ്ട് ഓക്കെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. നമുക്ക് സൗഖ്യാനുഭവം കിട്ടാത്തത് കൊണ്ട് ആരെങ്കിലും നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് അപ്പം അത് നമ്മൾ ഹേർട്ടാകും. എൻ്റെ ഒരു കൂട്ടുകാരി എപ്പോഴും പറയും, നിനക്ക് ഈ ഡ്രസ്സൊന്നും ചേരില്ല എന്ന് പറയും. അപ്പോൾ അവൾക്ക് ഇങ്ങനെ നിറം കുറഞ്ഞതിൻ്റെ പേരിൽ ആന്തരികമായി കുറച്ച് മുറിവുകൾ ഏറ്റിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും അപ്പം അത് ട്രിഗറാവും. അപ്പം പിന്നെ വിഷമായി, സങ്കടമായി, പിന്നെ നിരാശ, പിന്നെ കോൺഫിഡൻസ് പോയി. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ് നമുക്ക് ചുറ്റുമുള്ള സൊസൈറ്റി നമ്മളെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. നമ്മളെ വേദനിപ്പിക്കാൻ പാടില്ല, നമ്മളെ മുറിപ്പെടുത്താൻ പാടില്ല, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടണം, നമ്മളാരും വെറുക്കാൻ പാടില്ല, നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം, നമ്മുടെ കുറവുകളെ അവർ അഡ്ജസ്റ്റ് ചെയ്യണം. അതിപ്പം ഞാനിപ്പോൾ ഒരു സൊസൈറ്റിയിൽ പോയിട്ട് ഒരു കുറച്ച് പേരുടെ ഇടയിൽ പോയിട്ട് നന്നായി ബിഹേവ് ചെയ്തില്ലെങ്കിലും അവർ മനസ്സിലാക്കണം എനിക്ക് മാനസികമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഞാൻ എൻ്റെ കഥയാണ് കേട്ടോ ഇത്, എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് അവരെന്നെ ഉൾക്കൊള്ളണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. സൊസൈറ്റി എന്നോട് എപ്പോഴും പോസിറ്റീവായിട്ട് പെരുമാറണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി ഞാൻ ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പം എന്നോട് സഹതാപം തോന്നി എനിക്ക് ആ ജോലി തരണമെന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനെ എക്സ്പെക്റ്റേഷൻസ് വളരെ ഹൈ ആണ് നമുക്ക് ആന്തരിക മുറിവുകൾ ഉണ്ടാകുമ്പോൾ. അതേസമയം ചലഞ്ചുകളെ ഫേസ് ചെയ്യാൻ ധൈര്യമില്ല. ഇപ്പം എന്തെങ്കിലും അവിടേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കടയിൽ കയറി കഴിഞ്ഞാൽ അവരെന്തെങ്കിലും എന്നെ ഇതാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഞാൻ വിഷമിക്കുന്നു. കാരണം ഓൾറെഡി നമ്മുടെ ഉള്ളിൽ സങ്കടത്തിൻ്റെ കാർമേഘം ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതിങ്ങനെ പോകുമ്പോഴേക്കും നമ്മളങ്ങ് ഭയങ്കരമായിട്ട് ഇതാകുന്നു. നമുക്കൊരുപാട് ഭാരമാണ് തലയ്ക്ക്. നമ്മുടെ പാർട്ട്ണറെ കുറിച്ച് നമുക്ക് വിഷമം, നമ്മുടെ മക്കളെ കുറിച്ച് നമുക്ക് ഒന്നും, ഇവരൊന്നും ശരിയല്ല, ഇവരൊക്കെ വേറൊരു അവൻ്റെ പാർട്ട്ണറെ പോലത്തെ ഒരു പാർട്ട്ണറായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ സമാധാനം ഉണ്ടായിരുന്നു, അതെന്ത് നല്ല പാർട്ട്ണർ, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഇത്ര ബുദ്ധിയുള്ളൂ, ഇച്ചിരി കൂടെ ബെറ്റർ ബുദ്ധിയുള്ളവരായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരെന്നെ പോലെ ചിന്തിക്കുന്നവരായിരുന്നെങ്കിൽ അവരിച്ചിരി കൂടെ ലൈഫ് സെറ്റാക്കി. അതായത് നിങ്ങളുടെ മക്കളെ പോലും നിങ്ങൾക്ക് അത് അവരുടെ ലൈഫാണ്, അവൻ ജീവിച്ച് പഠിക്കട്ടെന്നോ അല്ലെങ്കിൽ അത് അവൻ്റെ ഒരു സ്പേസ് കൊടുക്കാനോ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങൾ എല്ലാത്തിലും പോയി കൈ കടത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ പങ്കാളികളില്ലാത്ത അല്ലെങ്കിൽ പങ്കാളികളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായ അമ്മമാര് പലപ്പോഴും ഈ മക്കളുടെ വിവാഹ ബന്ധങ്ങളിൽ പോലും ആവശ്യമില്ലാതെ ഇടപെട്ടുകൊണ്ടിരിക്കും. അപ്പൊ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്ക് മനസ്സിലാവും ഇത് ഇവർക്കൊരു നല്ല ദാമ്പത്യം ഇല്ലാതിരിക്കുന്നത് കൊണ്ട് മക്കളുടെ അതായത് മകന്റെ മകളുടെ ദാമ്പത്യത്തിൽ അവർക്കത് അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അവരുടെ ആന്തരിക മുറിവുകളിൽ നിന്നുമാണ് ആ റിയാക്ഷൻ ഉണ്ടാകുന്നത്. അതായത് ആന്തരിക മുറിവുകൾ ശരിക്കും എഫക്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ തന്നെ ജീവിതമാണ് കുഴപ്പത്തിലാവുന്നത്. അല്ലാതെ എൻ്റെ ആന്തരിക മുറിവുകൾ നമ്മളിങ്ങനെ വിചാരിക്കണം, എന്നെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്നെക്കൊണ്ട് എൻ്റെ ആന്തരിക മുറിവുകൾ കാരണം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇത് സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ ആന്തരിക മുറിവുകളുടെ റിഫ്ലക്ഷൻ നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യരിലേക്ക് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ എന്നെക്കുറിച്ചൊരാൾ മോശമായിട്ട് പറഞ്ഞു, എനിക്കത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യം അല്ലേ, എന്നെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു, പക്ഷേ ആ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് സൗഖ്യം കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതൊന്നും നിങ്ങളുടെ വിഷയമാവില്ല. പിന്നെ എനിക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്, എത്ര കോടി ജനം ഈ ഭൂമിയിലുണ്ട് എങ്കിലും ഞാൻ എന്നത് എനിക്ക് ദൈവം ഒരു സ്പേസ് ഈ ഭൂമിയിൽ തന്നിട്ടുണ്ട്. അതെനിക്ക് അവകാശപ്പെട്ടതാണ്. അപ്പൊ നിങ്ങൾ പറയില്ലേ, എന്നെ അവർ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എന്നെ ഇവർ ജീവിക്കാൻ സമ്മതിക്കില്ല, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ എനിക്ക് ജോലി തരുന്നില്ല, ഞാൻ ജോലിക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. ഇങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാതെ എല്ലാം മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ ചാരി വെക്കുന്ന ഒരു അനുഭവമുണ്ട്. അത് നമുക്ക് സൗഖ്യം കിട്ടാത്തത് കൊണ്ടാണ്. ലോകത്തെ മുഴുവൻ മാറ്റാൻ നമുക്ക് പറ്റുമോ? ഇല്ലല്ലോ. ലോകത്തെല്ലാവരും എന്നെ കാണുമ്പോൾ സ്നേഹിക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? എന്നെ വെറുക്കുന്നവരുണ്ടാവില്ലേ? എനിക്ക് ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനൊരു തെറ്റും ചെയ്യുന്നില്ലല്ലോ ദൈവമേ, പിന്നെ എന്തിനാണ് ഇവരെന്നോട് എനിക്ക് മുഖമൊന്ന് കറുപ്പിച്ച് പറഞ്ഞാൽ അപ്പ വിഷമം വരും. കാരണം എൻ്റെ ഉള്ളിൽ ഞാൻ സ്നേഹിക്കപ്പെടുന്നില്ല എന്നുള്ള ദുഃഖം കിടക്കുവാണ്. അപ്പുണ്ടോ ദേ പുതിയൊരാളും കൂടെ എന്നെ വിഷമിപ്പിക്കുന്നു, എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എന്നെ റിജക്ട് ചെയ്യുന്ന എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം ഓൾറെഡി ഞാൻ ഒരുപാട് റിജക്ഷൻ ഫേസ് ചെയ്ത് വൂണ്ടഡ് ആണ്. അപ്പൊ പുതിയൊരു റിജക്ഷനെ കൂടെ എനിക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ വൺസ് you healed, ഇത് എല്ലാ വയസ്സിൽ പെട്ടവർക്കുള്ളൊരു കാര്യമാണ് കേട്ടോ. നിങ്ങളൊരിക്കൽ സൗഖ്യമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ പിന്നെ അഭിമുഖീകരിക്കുന്നത് ഇങ്ങനെയായിരിക്കും. ഓക്കെ, ജീവിതമാകുമ്പോൾ സുഖവും ദുഃഖവും ഒക്കെ ഉണ്ടാകും, ജീവിതമാകുമ്പോൾ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. എൻ്റെ പാട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിനിപ്പോൾ എന്താണ്, എനിക്കറിയാലോ ഞാൻ അത്യാവശ്യം നന്നായി പാടുന്നത് ഇഷ്ടപ്പെടുന്നവർ വേറെ ഉണ്ടല്ലോ. നിങ്ങൾ ഈ സക്സസ്ഫുൾ ആയ മനുഷ്യരുണ്ടാവും, അവരെല്ലാവരും എപ്പോഴും പോസിറ്റീവായിട്ട് പറയാം. ഒരു സിനിമാ നടനെ പോലും എത്ര പൈസ മുടക്കിയാണ് അവർ സിനിമ ചെയ്യുന്നത്, എന്നിട്ട് അത് പൊട്ടിപ്പോകുന്നില്ലേ? അപ്പൊ അവർ അത് മുറിവേറ്റ് അവിടെ ഇരിക്കുക. അപ്പൊ ഈ ഇരിക്കുന്നവരൊന്നും മുന്നോട്ട് പോകത്തില്ല. ചലഞ്ചുകളെ നേരിടാൻ നമുക്ക് പറ്റാത്തത് നമുക്ക് സൗഖ്യമില്ലാത്തത് കൊണ്ടാണ്. ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് നമ്മളെ ട്രിഗർ ചെയ്യുന്നത് നമുക്ക് സൗഖ്യമില്ലാത്തത് കൊണ്ടാണ്. അയാളുടെ സ്വഭാവം ശരിയാണോ തെറ്റാണോ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമല്ലേ. അപ്പൊ നമുക്ക് ചുറ്റുമുള്ള ലോകം നമ്മളോട് ഫെയർ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളോട് അവർ നല്ല രീതിയിൽ എന്നോട് പെരുമാറണം, അങ്ങനെയല്ലേ മനുഷ്യർ വേണ്ടത് എന്നുള്ള ഇതില്ല. പിന്നെ എനിക്കുള്ളൊരു പ്രശ്നമായിരുന്നു, ഞാൻ എങ്ങനെ പെരുമാറുന്നു അതേ പോയിന്റ് ഓഫ് വ്യൂ തന്നെ ആയിരിക്കും, അതേ രീതിയിൽ തന്നെയായിരിക്കും മറ്റാളെന്നോട് പെരുമാറുക എന്നുള്ളത്. ഞാനിപ്പോ സത്യസന്ധനാണെങ്കിൽ അവർ സത്യസന്ധനാണ്. ലോകത്തെക്കുറിച്ച് നിങ്ങൾ അജ്ഞരായിരിക്കരുത്. ലോകം എല്ലാ തരത്തിലുള്ള തിന്മകളും ഉള്ളതാണ്. അപ്പൊ അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. നമ്മുടെ ഉള്ളിലുള്ള പിശാചിനെ ആണെങ്കിലും ലോകത്തിനുള്ളിലുള്ള തിന്മയാണെങ്കിലും നമ്മൾ ഒളിച്ചോടരുത്. ഇപ്പൊ നിങ്ങളുടെ മകന് മൊബൈൽ ഫോൺ ഉപയോഗിച്ച വഴി തെറ്റുമോ എന്ന് പേടിയായി കാരണം ജീവിതകാലം മുഴുവൻ നിങ്ങൾ മൊബൈൽ ഫോൺ കൊടുക്കില്ലേ? അത് ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യാൻ നിങ്ങളെ പഠിപ്പിക്കുകയല്ലേ ചെയ്യുക. അതുപോലെ തന്നെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അതിനെ ഹാൻഡിൽ ചെയ്യാൻ, അതിപ്പോ ഒരാൾ നിങ്ങളെ പറ്റിക്കുന്ന ഒരാളുണ്ടെങ്കിൽ, നിങ്ങളെ ചൂഷണം ചെയ്യാൻ സാധ്യതയുള്ള ഒരാളുണ്ടെങ്കിൽ അതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ, നിങ്ങൾ അത്രയും ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഈ ഉള്ളിലെ ആന്തരിക മുറിവുകളുടെ ആ മേഖല സൗഖ്യപ്പെടണം. വേരുകളാണത്, നമ്മുടെ മനസ്സാണ്, ചിന്തയാണ് പ്രവൃത്തിയുടെ ആരംഭം എന്ന് ബൈബിളിൽ പറയുന്ന പോലെ. ഇത് എൻ്റെ തന്നെ ഒരു ജേണിയാണ് കേട്ടോ. എനിക്ക് ഒരു കംഫർട്ട് സോണിലാണെങ്കിൽ ഓക്കെ, അതിന് പുതിയൊരു കാര്യത്തിലേക്ക് പോകാൻ എനിക്ക് പറ്റത്തേ ഇല്ല. പക്ഷെ കാരണം അവിടെ പോയി ഇനി പ്രശ്നം ഉണ്ടായാലോ, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ, ഞാൻ എത്ര വർഷമായി നമ്മളിങ്ങനെ പറയാം, നമ്മൾ എത്ര വർഷമായി എൻ്റെ വീട്ടിൽ നിന്നും സ്നേഹം കിട്ടിയിട്ടില്ല, കല്യാണം കഴിച്ച സ്നേഹം കിട്ടിയിട്ടില്ല, മക്കളെ സ്നേഹിക്കുന്നില്ല, എത്ര വർഷമായി. അതിനെന്താ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, അല്ലെങ്കിൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുക. അപ്പൊ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് ദൈവം. അപ്പം നിങ്ങൾക്ക് ആ സൗഖ്യം കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തെ, ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നിങ്ങൾ എണീറ്റു, ഇന്ന് നിങ്ങൾക്കൊരു ചലഞ്ച് ഉണ്ടായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ ഒരാൾ നിങ്ങളെ മോശമായിട്ട് പറഞ്ഞു, അതൊക്കെ നമുക്ക് സൗഖ്യം കിട്ടാതെ ഞാൻ എന്ത് പറയും, ഇന്ന് എന്നെ അങ്ങനെ പറഞ്ഞു, ഒന്നൊന്നര ആഴ്ച ഞാൻ അതും വിചാരിച്ചോണ്ടിരിക്കും. ഞാൻ മെന്റലി ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും. കാരണം ഇപ്പൊ ഇന്ന് ഇയാൾ പറഞ്ഞത് മാത്രമല്ല എൻ്റെ പ്രശ്നം, കുറേ വർഷങ്ങളായിട്ട് പലരും എന്നെ കുറിച്ച് പറഞ്ഞത് എൻ്റെ മനസ്സിൽ കിടക്കുക, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെ ആരും എന്നോട് പറയാത്തതിൻ്റെ ദുഃഖം എന്നിൽ കിടക്കും. ഞാൻ ഇത്ര നന്നായി പെരുമാറിയിട്ടും ഇത് ഭാണ്ഡക്കെട്ടും ചുമന്നാ നമ്മൾ നടക്കുന്നത് പണ്ട് മുതലേ ഉള്ളത്. അപ്പൊ ഒരാളെ നമ്മളിപ്പോ നമ്മുടെ പാർട്ട്ണർ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ചൈൽഡ്ഹുഡിലേക്ക് ട്രിഗർ ആവുകയാണ്. ചൈൽഡ്ഹുഡിൽ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി, അപ്പൊ എൻ്റെ പാർട്ട്ണർ ഇങ്ങനെ കാണിക്കുന്നു, ആ ഇതെൻ്റെ വിധിയാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇത് ശരിയാവാനൊന്നും പോണില്ല, ഇത് ജീവിതകാലം മുഴുവൻ ഞാൻ അനുഭവിക്കേണ്ടതാണ്. ഒരു പുതുമയോടെ ജീവിതത്തെ കാണാൻ പറ്റുന്നില്ല, ഒരു പുതിയ ദിവസത്തെ പുതുമയോടെ കാണാൻ പറ്റുന്നില്ല. നമ്മുടെ തലയിൽ കിടക്കുന്ന എല്ലാ സംഗതികളും കൊണ്ട് ഭാരം കൊണ്ടാണ്. അത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി, പിറ്റേ ദിവസം എന്ന് പറയുന്നത് ഒരു പുതിയ ദിവസമാണ്, നിങ്ങൾ അതിനെക്കുറിച്ച് ആകുലപ്പെടണ്ട, നമുക്കൊക്കെ ശരിയാക്കാം എന്നൊക്കെ ദൈവം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്കിപ്പോ ഒരുപാട് പരാതികളില്ലേ? നിങ്ങൾ ഈ ഞാൻ പറഞ്ഞല്ലോ വയനാട് ദുരന്തത്തിന്റെ കഥ പറഞ്ഞല്ലോ. നമുക്ക് ജീവനുണ്ടല്ലോ, അതൊരു വലിയ കാര്യമല്ലേ? നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് നമുക്ക് നന്ദി പറയാൻ പറ്റുന്നുണ്ടോ? അതൊരു സൗഖ്യം തരുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് കൈയുണ്ട്, കാലുണ്ട്. നമ്മൾ എപ്പോഴെങ്കിലും കയ്യിലോട്ടും കാലിലോട്ടും നോക്കിയിട്ടുണ്ടോ? കുഞ്ഞു കുട്ടികളോട് പറയുന്ന പോലെ ആവുന്നുണ്ടോ ഇത്? ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യം. ലൈഫിൽ പലരും ഈ ജീവിതത്തിന്റെ മുന്നോട്ട് പോയിട്ടുള്ള പലരും ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്, നന്ദി ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര മനസ്സിന് ആരോഗ്യം തരുന്ന ഒരു സംഗതിയാണ്. എനിക്ക് എൻ്റെ ചെറിയ വീടല്ലേ, ഞാനിപ്പോൾ ഉള്ളത് ചെറിയ വീട്ടിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ആളുകൾ കൂട്ടിമുട്ടാ. ചെറിയ, അത്ര ചെറുതല്ല, എന്നാലും മറ്റുള്ള താമസിച്ച ഇടങ്ങളെ വെച്ച് കുറച്ച് ചെറുതാണ്. ഞങ്ങൾ നാലുപേരും ചെറിയ മനുഷ്യരായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം എനിക്ക് പരാതിയായിരുന്നു, എനിക്ക് തോന്നി ഇച്ചിരി കൂടെ വലിയ വീടായാലോ. അപ്പം എനിക്കൊരു പരാതിയും തോന്നുന്നില്ല. സൗഖ്യാനുഭവം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പരാതിയുമില്ല, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെ കുറിച്ച് പരാതിയില്ല, നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും പരാതിയില്ല. ജീവിതം എന്ത് തന്നു ഞാൻ അതിനങ്ങ് സ്വീകരിക്കുക, അങ്ങ് സ്വീകരിച്ച് നിങ്ങളെ കൊണ്ട് പറ്റും. ജീവിതം എന്ത് തന്നു അതിനങ്ങ് സ്വീകരിക്കുക. നിങ്ങൾ വിചാരിക്കുന്നു, ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത് ദൈവമേ ഈ ഒരു സ്ട്രഗിൾ എന്നിൽ നിന്ന് എടുത്ത് മാറ്റരുത് എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ദൈവത്തിൽ നിന്ന് അങ്ങനെ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ദൈവം എടുത്ത് തന്നാൽ സ്വീകരിക്കുക, എടുത്തു മാറ്റുവാണെങ്കിൽ എടുത്തു മാറ്റിക്കോട്ടെ. പക്ഷെ ചില സ്ട്രഗിളുകളാണ് നമ്മളെ നമ്മളാക്കി നിർത്തുന്നത്. അപ്പൊ ഈ മുറിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു മകളെ വിശ്വാസമില്ലാത്ത ഒരപ്പന്, ഭാര്യയെ വിശ്വാസമില്ലാത്ത ഒരപ്പൻ്റെ ഇവരുടെയൊക്കെ ഈ അദ്ദേഹത്തിൻ്റെ ആന്തരിക മുറിവ് കിടക്കുന്നത് 10 വയസ്സിൽ എന്തോ ഒരു അമ്മയുടെ എന്തെങ്കിലും ഒരു ബിഹേവിയറിൽ നിന്നാണ്. എത്ര വർഷമാണ് അയാളത് ചുമന്നുകൊണ്ട് നടന്നത്. അത് അയാളുടെ കുടുംബജീവിതത്തെ ബാധിച്ചു. ഇപ്പം മക്കളുമായിട്ട് യാതൊരു മാനസിക ബന്ധമില്ലാത്തൊരു അപ്പനായിട്ട് മാറി. എനിക്കറിയാവുന്ന ഒരാളാണ് കേട്ടോ. കാരണം 10 വയസ്സിലോ 15 വയസ്സിലോ ഉണ്ടായ ഒരു ആന്തരിക മുറിവിനെ ഇങ്ങനെ ചെപ്പിൽ പൂട്ടി വെച്ചിട്ട് ഒരു സമ്പാദ്യം പോലെ കൊണ്ട് നടക്കുവാണ്. കാര്യങ്ങൾ മാറുമെന്നേ, ഭൂമി കറങ്ങുമല്ലേ, കാര്യങ്ങൾ മാറും, ആളുകൾ മാറും, മാറ്റങ്ങൾ ഉണ്ടാകും, സൗഖ്യം വരും. വിശ്വസിക്കുന്ന ഞാൻ എന്നിൽ നിന്നാ പറയുന്നത്. ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറില്ല, പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാ പറയുന്നത്. ഞാൻ നാട്ടിൽ പോയി, ഞാൻ ഒത്തിരി റിയലൈസേഷൻസ് എനിക്കുണ്ടായി. ആ നാടിൽ നിന്നും ഉണ്ടായ വിഷമങ്ങളിൽ നിന്ന്, ആ നാടിൽ നിന്നും എനിക്ക് ആ നാടിനോട് ഭയങ്കര പരാതി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു വിവാഹം അവിടെ വെച്ചല്ല നടന്നത് കൊണ്ട് തന്നെ, അവർ നാട്ടുമ്പുറമായതുകൊണ്ട് തന്നെ അവർ ഇവരൊക്കെ അതാ എനിക്ക് അതായത് സ്ട്രേഞ്ചറായിട്ടുള്ള ആളുകളാണ്, പക്ഷെ എന്നാലും എനിക്കറിയാം അവരിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് അവിടെ ദൈവം എന്നെ വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പം ചില കാര്യങ്ങൾ നമ്മൾ വീണ്ടും നേരിടണം. അവിടെ കൊണ്ടുപോയി എനിക്ക് അവിടെ ഒരു ജോലി തന്നു. അപ്പം ഞാൻ ഇങ്ങനെ ആദ്യം ഞാൻ ഇങ്ങനെ നടന്നിരുന്നു നാട്ടിൽ കൂടെയെങ്കിലും ഞാൻ പിന്നെ ഇപ്പം ഇങ്ങനെ നടക്കാൻ തുടങ്ങി. കാരണം എനിക്ക് സൗഖ്യം കിട്ടി. കാരണം ഞാനിപ്പോൾ അധ്യാപികയായതുകൊണ്ട് എൻ്റെ കുട്ടികളെ, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളുണ്ടോ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ ഞാൻ റോട്ടിലൂടെ നടക്കുമ്പോൾ അതൊരു സൗഖ്യ അനുഭവമാണ്. മുറിവ് ഉള്ള മനുഷ്യനുണ്ടല്ലോ, അയാളുടെ മുകളിലാണ് ഈ മുറിവിരിക്കുന്നത്. അയാളെ ഈ മുറിവാണ് നിയന്ത്രിക്കുന്നത്. നിങ്ങളുടെ ജോലി മേഖലകൾ, ഒരാൾക്ക് എനിക്കറിയാം അയാളുടെ ഈ മുറിവുകൾ കാരണം അയാൾക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല. എവിടെ പോയാലും അയാൾ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ട് തിരിച്ചു വരത്തുള്ളൂ. അയാൾക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റത്തില്ല. എവിടെ പോയാലും ആൾ വഴക്കുണ്ടാക്കും, ഇയാളെന്താ അങ്ങനെ ചെയ്തത്, ഇയാളെന്താ ഇങ്ങനെ ചെയ്തത്, എന്നോട് അന്യായം ചെയ്തു എന്നുള്ളത് ചെറുപ്പത്തിൽ കിടക്കുന്ന ഇതാണ്. അതുകൊണ്ട് എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ കള്ളന്മാരാണ്, അവരൊന്നും വിശ്വസിക്കാൻ കൊള്ളൂല എന്നുള്ളൊരു ആന്തരിക മുറിവാണ്. അതൊക്കെ ആന്തരിക മുറിവാണ്. ഇതൊക്കെ ഓരോന്നിങ്ങനെ ഇരുന്നിരുന്ന് എണ്ണി എണ്ണി നിങ്ങളുടെ ആന്തരിക മുറിവുകൾ എനിക്ക് പറയാനോ അല്ലെങ്കിൽ വേറൊരാൾക്ക് പറഞ്ഞു തരാനോ പറ്റില്ല. നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകും ഏതൊക്കെ മേഖലയിൽ നിങ്ങൾക്ക് ആന്തരിക മുറിവുണ്ടെന്ന്. ചില വ്യക്തികളെ കണ്ടാൽ തന്നെ അവരുടെ മുഖത്തിൻ്റെ ആ ഒരു അമർഷം കണ്ടാൽ തന്നെ അറിയാം ആ പേഴ്സൺ വൂണ്ടഡ് ആണ്, അവർക്ക് മുറിവുണ്ട്. ആ മുറിവിൽ നിന്നും മണവും, അതായത് ഒരു ഉപമയാട്ടോ, മുറിവിൽ നിന്നും ആ മുറിവ് മൂലം ചുറ്റുമുള്ളവരൊക്കെ ഡിസ്റ്റർബ്ഡ് ആവുന്നുണ്ട്. പക്ഷെ എന്നാലും ആൾ പറയും I am fine, I am okay എന്ന് പറയും. സോ അക്സെപ്റ്റ് that നിങ്ങൾക്ക് മുറിവുണ്ടെന്ന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. പല കാര്യം ദാമ്പത്യത്തിൽ, കുടുംബത്തിൽ, മക്കളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന്. നമ്മൾ സിക്കാണെങ്കിൽ, നമ്മൾ മനസ്സുകൊണ്ട് നിങ്ങൾ അസുഖബാധിതരാണ് എങ്കിൽ നിങ്ങളാണ് ഏറ്റവും കുഴപ്പക്കാരാവുന്നത്, നമ്മളാണ് പ്രശ്നക്കാരാവുന്നത്. നമ്മൾ നമ്മുടെ ബിഹേവിയർ സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ, അസ്വസ്ഥതകൾ, നമ്മുടെ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കും.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് സൗഖ്യപ്പെടട്ടെ എന്ന് പറയും. സൗഖ്യപ്പെട്ട് കഴിയുമ്പോഴില്ലേ നിങ്ങൾക്ക് ഏത് കോഴ്സ് എടുക്കണം നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാവും. ഞാനൊക്കെ ഇങ്ങനെ ട്രോസ് ഇട്ടാ തീരുമാനിച്ചത് പ്ലസ് ടുവിന് ഏത് കോഴ്സ് എടുക്കണമെന്ന്. കാരണം ക്ലാരിറ്റി ഇല്ല, ലൈഫ് ഓൾറെഡി ഡിസ്റ്റർബ്ഡ് ആണ്, ക്ലാരിറ്റി ഇല്ല. ഇപ്പം ഒരു ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഒരു, അതൊരു സൈക്കോളജിയിലുള്ള ഒരു പിക്ചറാണ്, ഇങ്ങനെ ഒരു നൂല് ഇങ്ങനെ അങ്ങനെ കടഞ്ഞ് പിടഞ്ഞ് കിടക്കാന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് സൗഖ്യം കിട്ടുമ്പം അതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ അത് അഴിക്കാൻ പാകത്തിനും കെട്ടാൻ പാകത്തിനും അത് നിങ്ങളുടെ ആ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടല്ലോ അതെല്ലാം മാറും. നിങ്ങൾക്കൊരു സമാധാനം കിട്ടും. നിങ്ങൾക്ക് ക്ലാരിറ്റി, ഏത് ബിസിനസ്സാണ് തുടങ്ങണ്ടേ, ഏത് മേഖലയിലോട്ടാണ് ഞാൻ പോകേണ്ടത്, എൻ്റെ മക്കളെ ഏത് സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നാലേ സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റൂ, ലൈഫിൽ അടുത്ത സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റൂ. അതൊരു പുതിയ സ്റ്റെപ്പായിരിക്കും. അല്ലാതെ 5 വയസ്സിലുള്ള മുറിവിൻ്റെ ഭാരം ചുമന്നുകൊണ്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പല്ല അത്. പുതിയ വ്യക്തി, ഞാനിപ്പോൾ ഒരു പുതിയ വ്യക്തിയാണ്. എൻ്റെ മുഖത്ത് ആ സന്തോഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം പറയുകയാണ്, എന്നെ നിങ്ങളെ വേറെ എവിടെയെങ്കിലും കാണും. ഞാൻ ഫിനാൻഷ്യലി സ്ട്രഗിൾ വന്നപ്പോൾ എന്നെ സഹായിച്ച രണ്ട് കൂട്ടുകാരുണ്ട്. അവർ രണ്ടുപേരും ഇപ്പോൾ ലൈഫിൻ്റെ വേറെ കാര്യങ്ങളിലേക്കൊക്കെ പോയത് കൊണ്ട് എനിക്ക് അവരോട് ഒത്തിരി കടപ്പാടൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് സാമ്പത്തികമായ സ്ട്രഗിളുകൾ ഉള്ളത് കൊണ്ട് ഞാൻ സ്വന്തമായിട്ടൊരു ഓൺലൈൻ ചെറിയ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ എന്നെ വേറെ എവിടെയെങ്കിലും ഓൺലൈൻ പ്രൊമോഷനൊക്കെ ആയിട്ട് കണ്ടെങ്കിൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല കേട്ടോ. എനിക്ക് ദൈവത്തെക്കുറിച്ചല്ലാതെ, അത് ഞാൻ എൻ്റെ റെസ്പോൺസിബിലിറ്റിയിലല്ല, ദൈവം പറയുന്നത് ഞാൻ ചെയ്യുന്നത്, അല്ലാണ്ട് എനിക്ക് വേണ്ടിയല്ല ഞാൻ ഒന്നും ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് വേണ്ടി സുവിശേഷം പറയാൻ പറ്റില്ല, പക്ഷേ ഒന്നും റെസ്പോൺസിബിലിറ്റി എടുക്കാൻ പറ്റില്ല ആന്തരിക മുറിവുകളുണ്ടെങ്കിൽ നമുക്ക്. ഇപ്പൊ ദൈവം സൗഖ്യപ്പെടുത്തിയത് കൊണ്ട് ഞാൻ എൻ്റെ അപ്പന് ഞാൻ ചെയ്യുന്നു, എനിക്ക് ചെയ്യാൻ പറ്റുന്നു, അങ്ങനെയൊക്കെ ഒരു ചിന്ത എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം എൻ്റേതായ എന്തെങ്കിലും ഒന്ന് തുടങ്ങണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ധൈര്യം കിട്ടിയിരുന്നില്ല. അപ്പം ചെറിയൊരു പ്ലാറ്റ്ഫോമിൽ ഓൺലൈൻ വഴി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മേഖലകൾ തുറന്ന് കിട്ടണമെങ്കിൽ, നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകണമെങ്കിൽ എല്ലാത്തിനും സൗഖ്യം വേണം. നിങ്ങളെല്ലാവരെയും ദൈവം സൗഖ്യപ്പെടട്ടെ. ഏതെങ്കിലും ഒരു ദേവാലയത്തിൽ പോയിരിക്കുക, കണ്ണും പൂട്ടിയിരിക്കുക, ഒരു പേനയും പേപ്പറും കൊണ്ടുപോവുക, ഏതൊക്കെ വിഷയത്തിനാണ് സൗഖ്യം കിട്ടേണ്ടതെന്ന് എഴുതി വെക്കുക. എന്നിട്ട് ഈ വിഷയങ്ങളെല്ലാം നിനക്ക് തരുന്ന കർത്താവേ എന്ന് പറയുക. ദൈവം ഇങ്ങനെ ഒരു നൂലിന് ഇങ്ങനെ ഒരുപാട് കടുംകെട്ടുകൾ ഉണ്ടാവുമല്ലോ, അതുപോലെ ഓരോ കെട്ടുകളായിട്ട് ഇങ്ങനെ അഴിച്ചഴിച്ചഴിച്ച് ആ നൂല് പിന്നെയും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് മാറ്റും. ഇതെൻ്റെ ജീവിത അനുഭവമാണ്, എൻ്റെ ജീവിത സാക്ഷ്യമാണ്. എനിക്കിപ്പോൾ ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്യാം, എനിക്കൊന്നിനോടും പരാതിയില്ല. ജീവിതത്തിൽ സംഭവിച്ച ദുരിതങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു, ജീവിതം എനിക്ക് തരുന്ന സങ്കടങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു, ജോലി കിട്ടാത്തതിനും ഞാൻ നന്ദി പറയുന്നു, ഇനി കിട്ടിയ ജോലി പോയതിനും ഞാൻ നന്ദി പറയുന്നു, ഇനിയിപ്പം എന്നെ സ്നേഹിക്കാത്ത മനുഷ്യരോടും ഞാൻ നന്ദി പറയുന്നു, എൻ്റെ ശത്രുക്കളോടും ഞാൻ നന്ദി പറയുന്നു, എനിക്ക് ഉണ്ടായ വീഴ്ചകൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ നെഗറ്റീവാണെന്ന് നമുക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളെയും ഓർത്ത് സ്തുതിക്കുന്ന, നന്ദി പറയുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് സൗഖ്യം ലഭിക്കണം. എല്ലാവരെയും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അപ്പനായ ദൈവം, സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും സൗഖ്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.